നമസ്കാരം പ്രിയമുള്ളവരെ. നരാധമൻ, സ്ത്രീ ലമ്പടൻ, ഗർഭം കലക്കി എന്ന് വേണ്ട, മലയാളത്തിലെ മാധ്യമ തമ്പ്രാക്കന്മാർക്കിനിയും വാക്കുകളില്ലാത്ത രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് ഈ വരുന്ന തിങ്കളാഴ്ച പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അതിനിർണായകമാണ്. കേസിന്റെ നാൽവഴികളെല്ലാം നിങ്ങൾക്കറിയാം. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് കോൺഗ്രസിലെ ചില നേതാക്കന്മാരും നേരത്തെ ആദ്യം, അതായത് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ബഹുമാന്യനായ മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിച്ച് കൂട്ടി നിയമിച്ച ആ, ക്രൈംബ്രാഞ്ചിൻ്റെ വിഭാഗവും ചേർന്ന് ഉണ്ടാക്കിയെടുത്തതാണെന്നാണ് പുറത്തു വരുന്ന വാർത്ത. ബട്ടർഫ്ലൈസ് എന്ന് പറയുന്ന ഇമെയിൽ I ഡിയിൽ നിന്ന് ആദ്യം മാധ്യമങ്ങൾക്ക് ഒരു ഡ്രാഫ്റ്റഡ് പരാതി പോകുന്നു. അതിനുശേഷം കെ പി സി സിയുടെ പ്രസിഡന്റിന് കൊടുക്കുന്നു. K P C C president അത് വായിക്കുന്നു. വായിച്ചിട്ട് ഉടൻ തന്നെ കേരളത്തിലെ, അത് ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ തന്നെ തലതൊട്ടപ്പൻ എന്നൊക്കെ അറിയപ്പെടുന്ന, കേരളത്തിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഗാന്ധിയൻ, അഴിമതിയൊന്നും ചെയ്യാത്ത ആൾ, ഏറ്റവും ആ, സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഉപജ്ഞാതാവ്, തൻ്റെ ബോധ്യങ്ങളിൽ നിന്ന് കാര്യങ്ങൾ കണ്ടെത്തുന്ന ത്രികാലജ്ഞാനിയൊക്കെയായ സതീശനോട് സംസാരിക്കുന്നു. സതീശൻ പറയുന്നു അത് ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്യാൻ. അങ്ങനെ ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്യുന്നു, എഫ് I R എടുക്കുന്നു, ബി എൻ എസിലെ മുന്നൂറ്റി എഴുപത്തി ആറ് അനുസരിച്ച് കേസെടുക്കുന്നു. ആ കേസിൻ്റെ പുറത്ത് ആ, കേസെടുക്കുന്ന സാഹചര്യം, ഒന്നാമത്തെ ഗർഭം കലക്കി എന്ന് പറഞ്ഞ കേസിനകത്ത്, അല്ലെ ആ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ കേസിനകത്ത് കൃത്യമായ രീതിയിൽ മൊ- ആ, വിധി വരുന്നതിൻ്റെ തലേ ദിവസം എടുക്കുന്നു. പിറ്റേന്ന് രാവിലെ ആ, സീൽ വെച്ച കവറിൽ ഈ സാധനം കോടതിയിലെത്തിക്കുന്നു. അങ്ങനെ ഫസ്റ്റ് ജാമ്യം നിഷേധിക്കപ്പെടുന്നു. രണ്ടാമത്തെ കേസിൽ ആദ്യ കേസ് വിധി കേട്ട ജഡ്ജ് നസീറ എന്ന് പറയുന്ന മാഡം തന്നെ കേൾക്കുന്നു. അവർ പന്ത്രണ്ട് പേജുള്ള വിധി പ്രഖ്യാപിക്കുന്നു. ആ വിധിയിൽ ബലാത്സംഗ കുറ്റം തെളിയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതിനവർ ഉപോത്ബലകമായി പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഏതോ ദിവസം ഏതോ ഒരു ഹോം സ്റ്റേയിൽ വെച്ച് നടന്ന ഇതാണ്. അതിനുശേഷം ആ, പോലീ- ഏ, കല്യാണം കഴിക്കും എന്ന് പറഞ്ഞതുകൊണ്ടാണ് ക്രൂരവും നിഷ്ഠൂരവും ജീവിതത്തിൽ ഇന്ന് വരെ ഒരു സ്ത്രീയും അനുഭവിക്കാത്ത രീതിയിലുള്ള ബലാത്സംഗത്തിനിരയായിട്ട് പോലും പരാതി കൊടുക്കാതിരുന്നതെന്നാണ് പരാതിക്കാരിയായി ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നതും ആയ വ്യക്തി പോലീസിനും കൊടുത്ത മൊഴിയിലും കെ പി സി സിക്ക് കൊടുത്ത പരാതിയിലുമുള്ളത്. അപ്പോൾ തന്നെ അത് കിട്ടിയപ്പോഴൊരു എസ് ഐ ടി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരുന്നു നമ്മുടെ മുഖ്യമന്ത്രി. എസ് ഐ ടി ആണല്ലോ അദ്ദേഹത്തിൻ്റെ വീക്ക്നെസ്. മൂന്ന് പ രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പതി ഇരുപത്തഞ്ചിൽ കിട്ടുന്ന പരാതി മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി എഫ് I R ഇടുകയാണ്. എന്നിട്ട് എസ് ഐ ടി കിട്ടുന്നു. പൂങ്കുഴലി എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് ഏറ്റവും വിശ്വാസമുള്ള, ഇന്ന് ഈ സംസ്ഥാനത്തെ ഏറ്റവും അഹ്, മുതിർന്ന സ്ത്രീ പക്ഷപാതിയായ പോലീസ് ഓഫീസറെ കൊണ്ട് തന്നെ കേസ് അന്വേഷിപ്പിക്കുന്നു. ജഡ്ജ് ജാമ്യം കൊടുക്കുന്ന ജഡ്ജ്മെൻറ്റിൽ ഇത് വലിയ കാലതാമസമല്ല എങ്കിലെന്ന് പല കോടതികളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഈ പരാതിക്കാരുടെ ഇപ്പോഴത്തെ പ്രത്യക്ഷപ്പെടൽ സംശയം ജനിപ്പിക്കുന്നതാണെന്ന് പറയുന്നു. ശരീരം മുഴുവൻ മുറിവുള്ള ഒരു സ്ത്രീ സ്വകാര്യതയും അപകീർത്തി വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് കേസ് കൊടുക്കാത്തതിന് കാരണമായി ഡിലേ കണ്ടേൺ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്.
പിന്നീട് വിവാഹം കഴി ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ മാർച്ച് ചാറ്റ് വീണ്ടും തുടർന്നുകൊണ്ടേയിരുന്നു. രണ്ട് വർഷം മുമ്പ് കൊടുത്ത ഒരു നടന്നൊരു സംഭവം, മാസങ്ങൾക്ക് ശേഷം പോലീസിൽ പരാതി കൊടുക്കാതെ ഒരു പാർട്ടിയുടെ അധ്യക്ഷനും ചാനലുകാർക്കും അത് പരാതിയായി അയച്ചു കൊടുത്തതാണ്. മാത്രമല്ല അവിടെ കേസെടുക്കാനും പറഞ്ഞിട്ടില്ല. ഇയാളെ സ്ത്രീകളും കുട്ടികളും ബന്ധപ്പെടുന്ന സ്ഥലത്ത് മാറ്റി നിർത്തും. നമ്മൾ കണ്ടിട്ടില്ല ഈ പടക്കത്തിൻ്റെ പുറത്ത് കുട്ടികളെ മാറ്റി നിർത്തണം പറഞ്ഞ പോലെ ഇവിടെ സ്ത്രീകളും കുട്ടികളുമായി ബന്ധപ്പെടുന്ന ഒരു പരിപാടിയിലും ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനെ ഉൾപ്പെടുത്താൻ പാടില്ല. അത്രയ്ക്ക് നിഷ്ഠൂരവും ക്രൂരനുമായ ബലാത്സംഗ വീരനാണ് ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇത്രയും വലിയ വീരതയൊന്നും പൾസർ സുനി പോലും ചെയ്തിട്ടില്ലെന്നാണ് ഈ പരാതിക്കാരുടെ പരാതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ വ്യംഗ്യാർത്ഥം അങ്ങനെയാണ്. ഇതിലും ഭേദമാണ് നമ്മുടെ ഗോവിന്ദച്ചാമി എന്നാണ് പരാതിക്കാരിക്ക് വേണ്ടി വാദിക്കുന്ന ചാനൽ അവതാരകരും ചാനൽ മാമന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ കേസിൻ്റെ പുറത്ത് അന്ന് രാഹുലിന് കൊടുത്ത ഈ പറഞ്ഞ ആൻറ്റിസിപ്പേറ്ററി ബെയിലിന് പുറത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ക്രിമിനൽ എം സി പതിനൊന്ന് മുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് രാഹുൽ ബി ആർ എന്ന് പറയുന്ന, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ ഹൈക്കോടതിയിൽ ഒരു കേസ് അത് അപ്പീൽ കൊടുത്തിരിക്കുന്നു. അപ്പീലിനകത്ത് പറഞ്ഞ ബെയിൽ ക്യാൻസൽ ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഐറ്റം നമ്പർ മൂന്നായിട്ട് സി ജയചന്ദ്രൻ ജഡ്ജിൻ്റെ കോടതിയിൽ പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ കേസ് കേൾക്കും. ബെയിൽ ക്യാൻസൽ ചെയ്യണം. എം പിമാരും എം എൽ എമാരും ക്രിമിനൽ കേസിലാകുന്ന നിയമമാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാണെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് തന്നെയാണ് ബെയിൽ ആപ്ലിക്കേഷൻ കേൾക്കുന്നത്. ജസ്റ്റിസ് കെ ബാബുവിൻ്റെ ബെഞ്ചിൽ നേരത്തെ ഇപ്പം not to arrest കൊടുത്തിരിക്കുന്ന ബെയിൽ ആപ്ലിക്കേഷൻ കേൾക്കുന്നത് പതിനാല് നാനൂറ്റി ഇരുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഐറ്റം നമ്പർ മുന്നൂറ്റി നാൽപ്പത്തിരണ്ടായിട്ടാണ് അന്ന് കേൾക്കാൻ പോകുന്നത്. രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഈ ക്രിമിനൽ എം സി അപ്പീലിനകത്ത് ശാസ്തമംഗലം ബി അജിത് കുമാറാണ് രാഹുലിന് വേണ്ടി ഹാജരാവുന്നത്. ആദ്യത്തെ കേസിൽ നിങ്ങൾക്കെല്ലാം അറിയാം, എസ് രാജീവാണ് ഹാജരാവുന്നത്. ഇക്കൂട്ടത്തിൽ എന്ന് കേട്ട ഒരു തമാശ കൂടി പറഞ്ഞുകൊണ്ട് വിഷയത്തിലേക്ക് വരാം. റിനിയാൻ ജോർജിനെ അറിയാമല്ലോ, റിനിയാൻ ജോർജ്. ഈ റിനിയാൻ ജോർജ് ഇന്നും ഒന്ന് രണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങൾ പുറത്തേക്കിട്ടുണ്ട്. അത് പറയുന്നത് പലരും ഹോട്ടലിലേക്ക് റൂം എടുക്കും, പെൺകുട്ടികളെ വിളിക്കും. അപ്പോൾ പെൺകുട്ടികൾ പ്രതീക്ഷിച്ചു പോകുന്നത് അറ്റ്ലീസ്റ്റ് ഒരു ഉമ്മയും ഒരു ഹഗ്ഗിങ്ങും മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ ആണുങ്ങളുടെ എല്ലാം ഭാവം മാറും. എനിക്ക് ഈ പിന്നെ ഇതിനകത്ത് ചോദിക്കാനുള്ള ചോദ്യം, നമ്മൾ പറയാറുണ്ട് എല്ലാത്തിൻ്റെയും ആരംഭം ഒരു ഉമ്മയിൽ നിന്ന് ഒരു കെട്ടിപ്പിടുത്തത്താണെന്നാണ് പൊതുവിൽ ജനം വിചാരിച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും അറിയാതെയാണോ പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ള പെൺകുട്ടികൾ ഒരു പുരുഷൻ വിളിക്കുന്ന റൂമിലേക്ക് എന്തിന് കടന്നു ചെല്ലുന്നു എന്ന് നമുക്ക് ചോദിക്കാം. വിവാഹേതര ബന്ധങ്ങളെ ഇഷ്ടപ്പെടാത്തവർ, ഇത്തരം ക്രൂരകൃത്യങ്ങളിൽ പെടാൻ ആഗ്രഹിക്കാത്തവരൊക്കെ എന്തിനിതിൽ ചെന്ന് ചാടിയിട്ട് പിന്നെ മൊത്തത്തിൽ സമൂഹത്തിൻ്റെ സ്ത്രീ സമത്വവും പറഞ്ഞുകൊണ്ട് പറ വരുമ്പോഴാണ് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്.
രാഹുൽ മാങ്കൂട്ടം ഇനി അടുത്തതായി ചെയ്യേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണം. അതെന്ത് ചെയ്യാം, എങ്ങനെ ചെയ്യാം എന്നതിനെപ്പറ്റിയാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ്സിൽ രണ്ട് വിഭാഗമായി തീർന്നിരിക്കുന്നു Congress. K P C C president Sunny ജോസഫും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടുന്ന ചെറുപ്പക്കാരുടെ ടീം കെ സി വേണുഗോപാലിൻ്റെ പിന്നിൽ അണിനിരക്കുകയാണ്. കെ കെച്ചൻ ഒരു വിഭാഗം കുറച്ച് എം എൽ എമാരായിട്ട് കോട്ടയം എറണാകുളം ജില്ലയിലെ കുറച്ച് എം എൽ എമാർ മാറിയിരിക്കുന്നു. പിന്നെ പണ്ടേ ഉടുപ്പും തേച്ച് കരുണാകരൻ്റെ പുറകെ നടന്ന ഒരാളുണ്ട്, അദ്ദേഹം കുറച്ച് എം എൽ എയും കൊണ്ട് അദ്ദേഹം നിൽക്കുന്നു. അങ്ങനെ മൂന്ന് ഗ്രൂപ്പുകൾ സജീവമായി കേരളത്തിൽ വന്നിരിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, രാഹുലിനിട്ട് പണിയാൻ വേണ്ടി എല്ലാ അച്ചും ഉണ്ടാക്കി കൊടുത്ത സതീശൻ ഒരു കാരണവശാലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകില്ല എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം നമ്മുടെ ചെന്നലച്ചേട്ടനും ചെന്നലച്ചേട്ടനും ആവത്തില്ല, ചെന്നിത്തലച്ചേട്ടനും ആവത്തില്ല, രമേശ് ഇയാളും ആവില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. എന്തിനു വേണ്ടിയാണോ യവന്മാർ ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തെ ഇത്രയും ക്രൂരനായ വ്യക്തിയായി ചിത്രീകരിച്ചും വക്രീകരിച്ചും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ മാറ്റി നിർത്താൻ ശ്രമിച്ചത് എന്നുള്ളത് കൊണ്ട് അവന്മാർക്ക് തന്നെ പണിയായിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറയുന്ന പോലെ ആയിപ്പോയി കാര്യങ്ങൾ. തൊടുത്തുവിട്ട അമ്പ് കൊണ്ടിട്ട് തിരിച്ചു വരുന്ന അവസ്ഥയിലേക്ക് എത്തി. ജനസമക്ഷം ജനങ്ങളോടൊപ്പം നിൽക്കുന്നവനായിരിക്കണം ജനപ്രതിനിധി എന്ന് കേരളത്തിലെ ജനങ്ങൾ വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ കേരളത്തിലുള്ളൂ എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രണ്ട് കേസുകളും കോടതിയുടെ പരിഗണനയിലാണ്. രണ്ടും കേരളത്തിലെ ഭരണഘടനാ കോടതിയായ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ബെഞ്ചിൽ നിൽക്കുമ്പോൾ, അതിൻ്റെ സമക്ഷം നിൽക്കുമ്പോൾ പിന്നീട് വീണ്ടും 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 ഇത്തരം ഗർഭകഥകളും ഇത്തരം പീഡനകഥകളും ഇത്തരം ബലാത്സംഗ കഥകളും സ്ത്രീകൾക്ക് ചാറ്റയച്ചു മറ്റേതയച്ചു എന്നൊക്കെ പറയുന്നതും ഒക്കെ എടുത്തുകൊണ്ട് പുറത്തു വരുന്നതിന് ഒരു ശകല ഉളുപ്പ് മുഖ്യമന്ത്രിക്കായാലും ഈ രാഷ്ട്രീയ നേതാക്കൾക്കായാലും ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. നല്ല സ്ട്രോങ്ങായി നിന്ന് കാര്യങ്ങളെ മുഖത്ത് നോക്കി സംസാരിക്കാൻ കഴിയുന്ന യുവജനതകളുടെ മുമ്പിൽ യുവമാരൊക്കെ പെട്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ആര് ചത്താലും കുഴപ്പമില്ല, തനിക്ക് മുഖ്യമന്ത്രിയാകണം, തൻ്റെ ഉടുപ്പ് അങ്ങനെങ്കിലും ഒന്ന് ഇടണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന യുവന്മാരാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഈ പരുവത്തിലെത്തിക്കുന്നത്, എത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. ഞാനൊരു കാര്യം അടിയറവായിട്ട് പറയുന്നു. ശനിയാഴ്ച ഇന്ന് പാലക്കാട് മുനിസിപ്പാലിറ്റിയും കോൺഗ്രസ് തിരിച്ചു പിടിക്കാൻ സാധിച്ചാൽ അത് രാഹുലിൻ്റെ വിജയം തന്നെ ആദ്യ വിജയമായിരിക്കും. ആദ്യ വിജയം കഴിഞ്ഞു, അത് രാഹുലിൻ്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആയ വിജയമായി മാറും. അവിടെ ബി ജെ പിയും സി പി എമ്മും ഇല്ലാതാകും. അതുപോലെ കണ്ണാടി പഞ്ചായത്ത് കൂടി രാഹുലിനോടൊപ്പം നിന്നാൽ രാഹുൽ എന്ന അജയ്യനെ ഒരിക്കലും അവർക്ക് തച്ചടയ്ക്കാൻ പറ്റില്ല. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു, ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും രാഹുൽ ഊളിയിട്ട് ഉയർന്നു വരും. ആ ഉയർന്നു വരുന്ന രാഹുലിനെ തടയുവാൻ കേരളത്തിലെ ഒരു രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയക്കാരനും കോൺഗ്രസിനും കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അതിനുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. എന്തായാലും പതിനഞ്ച് പന്ത്രണ്ടിൽ നടക്കുന്ന രണ്ട് കേസും, ക്രിമിനൽ എം സിക്കകത്തുള്ള അപ്പീലും രാഹുലിൻ്റെ ബെയിൽ ആപ്ലിക്കേഷൻ, രാഹുലിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെപ്പറ്റി ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്ന രണ്ട് കാര്യങ്ങളാണ്. അതിൽ ബെയിൽ ആപ്ലിക്കേഷൻ ക്യാൻസൽ ചെയ്യാനുള്ള അപേക്ഷ കോടതി യാതൊരു കാരണവശാലും കൺസിഡർ ചെയ്യാൻ യാതൊരു സാധ്യതയില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ, നിയമപരമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റേ കേസിലും ജാമ്യം കിട്ടാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ആ കേസിനകത്തെ ഫസ്റ്റ് ഇൻ്ററിം ഓർഡർ തന്നെ കോടതി അത് പല വാചകങ്ങളും കോട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിവാഹിതയായ പെൺകുട്ടിയായിരുന്നെന്നും ആ പെൺകുട്ടിയുമായുള്ള പരസ്പര സമ്മതപ്രകാരം ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമേ താൻ സ്ഥാപിച്ചിട്ടുള്ളൂവെന്നും ഭരണഘടനാനുസൃതവും സുപ്രീം കോടതി വിധി അനുസരിച്ചും താൻ അതിനകത്ത് കുറ്റവാളിയല്ല എന്ന് സ്ഥാപിക്കുവാൻ രാഹുലിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ആ രണ്ട് കേസിലും സുപ്രീം ഹൈക്കോടതിയിൽ നിന്ന് തെറ്റായൊരു വിധി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് രാഹുൽ വെളിയിൽ വന്നത്. രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നടക്കുന്നവർക്ക് വേറെ ഏതെങ്കിലും ഒരു പുതിയ കേസ് ഉണ്ടാക്കേണ്ടി വരും എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ ചെറിയ ചെറിയ കേസും കൊണ്ട് എല്ലാം പറ്റത്തില്ലല്ലോ. ഒരു നല്ല കേസ് ഉണ്ടാക്കാൻ വേണ്ടി മുൻ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ച പോലെ പോക്സോ പോലുള്ളൊരു കേസ് ഫ്രെയിം ചെയ്യാനുള്ള എല്ലാ നടപടികളും ചെയ്തുകൊണ്ട് വരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ടെങ്കിലും ആ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ സതീശൻ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി പിണറായി വിജയനോടൊന്ന് പറയണം. അല്ലെങ്കിൽ താങ്കൾ നിയന്ത്രിക്കുന്ന കോൺഗ്രസിലെ കോക്കസിനോട് പറഞ്ഞ് ഇതിന് അറുതി വരുത്തി കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ നിങ്ങൾക്കുള്ള അനഭിമതമായ ഈ ഇപ്പോഴത്തെ ഈ രീതിയുണ്ടല്ലോ, നിങ്ങളെ അഭിമതന്മാരല്ല അനഭിമതന്മാരാക്കുന്ന നടപടിയിൽ നിന്ന് പിന്മാറുവാൻ വേണ്ടി മാത്രം അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.